പുൽപ്പള്ളിയിലെ കടുവ ആക്രമണത്തിൽ ബന്ധുക്കളെ അറിയിക്കാതെയാണ് ഈ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുപോയത് എന്നാണ് കുടുംബം പറയുന്നത്. മക്കൾക്ക് സ്ഥിരം ജോലി ലഭ്യമാക്കാൻ സർക്കാർ ഇടപെടണമെന്നും പറയുന്നുണ്ട്. ഉറപ്പുകൾ പാലിച്ചാലേ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ അനുവദിക്കൂ എന്നാണ് കുടുംബം പറയുന്നത്. സ്ഥലത്ത് പ്രതിഷേധം തുടരുകയാണ്.
ആനുകൂല്യം കിട്ടട്ടെ, ചേച്ചിക്ക് സ്ഥിരമായിട്ട് ഒരു ജോലി കിട്ടട്ടെ. ഇപ്പൊ ഓരോരുത്തരും ഓരോ വാഗ്ദാനം നൽകിയിട്ട് കാര്യമില്ലല്ലോ.
ഇന്നലെ ഉദ്യോഗസ്ഥരോട് വന്നായിരുന്നല്ലോ, അന്നേരം എന്താ പറഞ്ഞ നിങ്ങൾ?
അവര് വന്നപ്പോ എന്ത് പറഞ്ഞു, ഇവിടുന്ന് ഇനി എന്താ ഇപ്പൊ 6 ലക്ഷം തരും അങ്ങനൊക്കെ പറഞ്ഞ് കൊറേ വാഗ്ദാനം നൽകിയിട്ട് കാര്യമില്ല. നമുക്കൊരു ഉറപ്പ് വേണം. ലെറ്റർ പാഡൊക്കെ എഴുതി നമുക്ക് തരട്ടെ, എന്നാലേ ഞങ്ങൾക്ക് എല്ലാം മനസ്സിലാവത്തുള്ളൂ. ഇതിപ്പോ ചുമ്മാ വാഗ്ദാനം നൽകിയത് ഇല്ലാണ്ടാവും കുറച്ച് ദിവസം. നമ്മള് ആരും അറിയാത്ത പോലെ ഇവിടെ ഇപ്പൊ നിൽക്കുന്നത്. ഇപ്പൊ ഇത്രയും സംഭവിച്ചിട്ട് ഇന്നലെ സംഭവിച്ച കാര്യം ഇന്ന് വരെയായിട്ടും ഒരു ഇതുമില്ല. കലക്ടർ വന്നിട്ട് പോലും ഇല്ല. വേറെ എവിടെയാണെങ്കിൽ ഇപ്പൊ കലക്ടർ അങ്ങ് ചെന്ന് ചെല്ലൂലായിരുന്നു.
25 ലക്ഷം പൈസയും ഒരു സ്ഥിരമായിട്ട് ജോലിയും വേണം. എന്നിട്ട് വേണം ഡെഡ് ബോഡിക്ക് ഞങ്ങൾ പോസ്റ്റ്മോർട്ടം ഞങ്ങൾ സൈൻ ചെയ്തിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരുള്ളൂ. അതുവരെ ആരും ഇവിടുന്ന് ഇറങ്ങൂല. എന്നാലും ഒരു വീടെങ്കിലും മേടിക്കണ്ടേ? സ്ഥിരമായിട്ടൊരു വീടും പോലും ഇല്ല അത്.
നമുക്ക് നീതി കിട്ടണം. ആ മക്കൾക്ക് ഒരു ജോലി, സ്ഥിരപ്പെട്ട ഒരു ജോലി, 25 ലക്ഷം രൂപയും കിട്ടണം. ഈ ബോഡി കൊണ്ടുപോയപ്പോൾ അവരാരോടും പറഞ്ഞിട്ടില്ല. ഈ 10 ലക്ഷം രൂപയാണ് അവർ ഇങ്ങോട്ട് നമുക്ക് തരുമെന്നാണ് പറഞ്ഞു. ഒരു താൽക്കാലിക ജോലി തരാമെന്നാണ് പറഞ്ഞു. അതുകൊണ്ട് കാര്യമുണ്ടോ? ഒരു നീതി വേണമല്ലോ സാറേ. നമ്മുടെ കളക്ടർ സാറിൻ്റെ ഒരു നീതി നമുക്ക് വേണമല്ലോ.
കലക്ടറോട് വരണമെന്നാണ് നിങ്ങളുടെ ആവശ്യം?
ആ നമ്മുടെ ആവശ്യം. കളക്ടർ സാറ് ഇവിടെ വന്ന് നമുക്കൊരു നീതി കിട്ടണം.
എം കമൽ വയനാട്ടിൽ നിന്നും വിവരങ്ങളുമായി ചേരുന്നുണ്ട്. കമൽ, ഗുഡ് മോർണിംഗ്. ഇതിപ്പോൾ കുടുംബം ഉൾപ്പെടെ വലിയ പ്രതിഷേധം അറിയിക്കുകയാണ്. എന്തെല്ലാം കാര്യങ്ങൾ പറയുന്നുണ്ട്? ഇനി പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലാണ് ഈ ഉറപ്പുകളൊക്കെ പാലിച്ചാലേ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ അനുവദിക്കൂ എന്നാണ് കുടുംബം പറയുന്നത്. എങ്ങനെയായിരിക്കും അധികൃതർ ഈ വിഷയത്തിൽ ഇനി ഇടപെടാൻ പോകുന്നത്? എന്താണ് സംഭവിക്കുന്നത്?
പൂജ, ഇന്നലെ ഈ കൊല്ലപ്പെട്ട കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട കൂമന്റെ കുടുംബം ആണ് ഇപ്പോൾ പല പ്രതിഷേധം ഉയർത്തുന്നത്. കാരണം ഇന്നലെ ജനപ്രതിനിധികളുമായും രാഷ്ട്രീയ നേതാക്കളുമായും ഒക്കെ അധികൃതർ, വനംവകുപ്പ് ഉദ്യോഗസ്ഥരും റവന്യൂ ഉദ്യോഗസ്ഥരും ചർച്ച നടത്തിയാണ് തീരുമാനങ്ങൾ എടുത്തത്. കുടുംബത്തെ വേണ്ട രീതിയിൽ വിശ്വാസത്തിലെടുത്തില്ല എന്നുള്ളതാണ് അതിലൊരു പ്രശ്നം. പോസ്റ്റ്മോർട്ടത്തിനായി മൃതദേഹം കൊണ്ടുപോകുമ്പോൾ കുടുംബാംഗങ്ങളെ വിശ്വാസത്തിലെടുത്ത് ഒപ്പം കൂട്ടിയില്ല എന്നൊക്കെയുള്ള പരാതിയാണ് ഉയരുന്നത്. അതോടൊപ്പം അവർ പറയുന്നത് 10 ലക്ഷം രൂപ നഷ്ടപരിഹാരം സാധാരണ നൽകുന്നതാണ്, അത് ഇവിടെയും ലഭ്യമാക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒപ്പം കുടുംബത്തിലെ ആളുകൾക്ക് താൽക്കാലിക ജോലി പറഞ്ഞിട്ടുണ്ട്. അവർ ആവശ്യപ്പെടുന്നത് 25 ലക്ഷം രൂപ നഷ്ടപരിഹാരവും സ്ഥിരം ജോലിയുമാണ്. അക്കാര്യത്തിൽ ഒരു സർക്കാർ തീരുമാനവും ക്യാബിനറ്റ് തീരുമാനവും ഒക്കെ വേണ്ടിവരും. പക്ഷെ അക്കാര്യത്തിൽ ഉറപ്പെങ്കിലും വേണമെന്നാണ് അവർ ആവശ്യപ്പെടുന്നത്. മറ്റൊന്ന്, ജില്ലാ കലക്ടർ ഇന്നലെ ആശുപത്രിയിൽ എത്തിയിരുന്നു വൈകിട്ട്. പക്ഷേ ഉന്നതിയിലേക്ക് എത്തിയില്ല. കലക്ടർ നേരിട്ട് വന്ന് തങ്ങളെ കാണണം, സ്ഥിരം ജോലിയുടെ കാര്യത്തിലും ഈ കൂടിയ നഷ്ടപരിഹാരത്തിന്റെ കാര്യത്തിലും ഉറപ്പ് ലഭ്യമാക്കണം എന്നുള്ളതാണ് ആവശ്യം. സാധാരണഗതിയിൽ 10 ലക്ഷം രൂപയാണ് ജീവൻ നഷ്ടപ്പെട്ടാൽ നൽകുന്നത്. അതിൽ 6 ലക്ഷം രൂപ ഇന്നോ തന്നെ നൽകും എന്ന വനംവകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ബാക്കി രേഖകൾ ലഭ്യമാക്കുന്ന മുറയ്ക്ക് നൽകാമെന്നും, പക്ഷേ അത് പോരാ, 25 ലക്ഷം രൂപയും സ്ഥിരം ജോലിയും എന്ന ആവശ്യമാണ് കുടുംബം ഉന്നയിക്കുന്നത്.
ഈ കഴിഞ്ഞ ദിവസം മുതൽ തന്നെ ഈ പ്രതിഷേധം ഇങ്ങനെ നിൽക്കുകയാണ് കമൽ. ഞെട്ടിപ്പിക്കുന്ന ഒരു വിവരമാണ് മുന്നിലേക്ക് വന്നത്. അപ്പോൾ കളക്ടർ ഉൾപ്പെടെ ഈ വിഷയത്തിൽ ഇടപെടണം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഈ അധികൃതർ എന്തെല്ലാം കാര്യങ്ങളാണ് ഇപ്പോൾ അവർക്ക് മുന്നിലേക്ക് വെച്ചിരിക്കുന്നത്? അപ്പോൾ കുടുംബം മുന്നിലേക്ക് വെക്കുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് ഉടൻ തന്നെ ഈ ഉറപ്പുകളൊക്കെ പാലിക്കണം എന്നുള്ളതാണ്. വളരെ വേഗത്തിൽ നീക്കാനുള്ള ഒരു ഇടപെടലല്ലേ ഈ വിഷയത്തിൽ ശരിക്കും വേണ്ടത്?
പൂജ, ഈ ആദ്യ ഗഡു നഷ്ടപരിഹാരം പെട്ടെന്ന് തന്നെ നൽകാനാകും. അതെല്ലാ സംഭവങ്ങളിലും നൽകാറുണ്ട്. പക്ഷേ കുടുംബം ആവശ്യപ്പെടുന്നത് 25 ലക്ഷം രൂപ നഷ്ടപരിഹാരവും സ്ഥിരം ജോലിയും എന്നതാണ്. അതൊരു പക്ഷേ ഈ താഴെത്തട്ടിൽ തീരുമാനമെടുക്കാൻ പറ്റുന്ന കാര്യമല്ല. മന്ത്രിസഭയ്ക്കൊക്കെ അക്കാര്യത്തിൽ തീരുമാനമെടുക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ട് തന്നെ അതെങ്ങനെ പരിഹരിക്കുമെന്ന് വ്യക്തമല്ല. ഇന്നലെയാണ് ഈ വനത്തിൽ വിറകെടുക്കാൻ പോയ ഈ കൂമനെ കടുവ ആക്രമിച്ച് കൊലപ്പെടുത്തിയത്. അപ്പോൾ തന്നെ പ്രതിഷേധമുണ്ടായിരുന്നു. അപ്പോൾ ജനപ്രതിനിധികളും രാഷ്ട്രീയ നേതാക്കളും ഒക്കെയാണ് ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തി ഈ 10 ലക്ഷം രൂപ നഷ്ടപരിഹാരം, അതിൽ 6 ലക്ഷം ഉടൻ, ബാക്കി ഈ രേഖകൾ പിന്തുടർച്ച അവകാശ രേഖകളൊക്കെ ലഭ്യമാക്കുന്ന മുറയ്ക്ക് നൽകാമെന്നും കുടുംബത്തിലെ ആളുകൾക്ക് താൽക്കാലിക ജോലി വനംവകുപ്പിൽ നൽകാമെന്നുമുള്ള ഒരു തീരുമാനമെടുത്തത്. പക്ഷേ കുടുംബം അതിൽ പങ്കാളികളായിരുന്നില്ല. തങ്ങൾക്ക് 25 ലക്ഷം രൂപയും സ്ഥിരം ജോലിയും എന്ന ആവശ്യമാണ് അവർ ഉന്നയിക്കുന്നത്. അതിലൊരു ഉറപ്പ് വേണമെന്നാണ് ആവശ്യപ്പെടുന്നത്. പൂജ.
ശരി, എം കമലാണ് വിവരങ്ങൾ നൽകിയത്.